മൾബറി കഴിക്കുവാനുള്ള ആഗ്രഹം എത്തിച്ചത് മരണത്തിൽ. ഈ അവധിക്കാലം നമ്മൾ കുട്ടികളിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയമാണ്. അത്തരം ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം നാദാപുരത്തു നിന്നും വന്നത്. ഹമീദ്, സെലീന എന്നിവരുടെ ഇളയ മകനായ മുനവ്വർ അലിയാണ് കഴിഞ്ഞ ദിവസം ദാരുണമായി മരണപ്പെട്ടത്. നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മുനവ്വർ അലി. കഴിഞ്ഞ ദിവസം മദ്രസ കഴിഞ്ഞ് കൂട്ടുകാരോടൊപ്പം മടങ്ങുകയായിരുന്നു മുനവ്വർ അലി. സ്കൂളില്ലാത്തതിനാൽ കൂട്ടുകാരോടൊപ്പം കളിച്ചും ചിരിച്ചും സമയം ചിലവഴിച്ചാണ് മുനവ്വറലി വീട്ടിലേക്ക് മടങ്ങിയത്. പോകും വഴിയാണ് ഒരു മൾബറി മരം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിന്റെ തൊട്ടടുത്തായി ഗ്രില്ലിട്ട് മൂടിയ കിണർ ഉണ്ടായിരുന്നു. മൾബറി എത്താത്തതിനാൽ കിണറിന്റെ ഗ്രില്ലിൽ കയറി നിന്ന് മൾബറിക്കൊമ്പ് എത്തിപ്പിടിച്ചു. എന്നാൽ വെള്ളമെടുക്കുവാനായി ഗ്രില്ലിൽ ഒരു അടപ്പ് വെച്ചിരുന്നു. എന്നാൽ ആ വിടവിലൂടെ കുട്ടി കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. കിണറ്റിലെ ഗ്രില്ലിൽ കുറച്ചുനേരം തൂങ്ങിക്കിടക്കുകയായിരുന്നു. എന്നാൽ അല്പനേരത്തിന് ശേഷം കൈവിട്ട് കിണറ്റിലേക്ക് വീണു. മറ്റു കുട്ടികളുടെ ബഹളം കേട്ടാണ് നാട്ടുകാർ എത്തിയത്. ഉടൻ തന്നെ നാട്ടുകാർ കിണറ്റിലിറങ്ങി കുട്ടിയെ എടുത്ത് തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എന്നാൽ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. 10 വയസ്സുകാരന്റെ മരണം ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. സ്കൂൾ അവധിക്കാലത്താണ് ഇത്തരം അപകടങ്ങൾ അധികമായും കേൾക്കുന്നത്. രക്ഷിതാക്കളുടെ ശ്രദ്ധ കുട്ടികളുടെ മേൽ എപ്പോഴും ഉണ്ടാകേണ്ടതാണ്.